പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതു പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ഗോവിന്ദിനോട്. ഇതേ തുടർന്ന് ഗോവിന്ദിനോട് വീട്ടിലേക്ക് വരാൻ ഗീതു ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ ഒരു ചതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഗോവിന്ദ് ഇടയാകുന്നത്. ചേതൻ ഗ്രൂപ്പിനു വേണ്ടി സുവർണയാണ് ഇപ്പോൾ മുന്നിൽ നിന്ന് ചതികൾ നടത്തുന്നത് എന്ന് ഉറപ്പിക്കുന്ന ഗോവിന്ദ് അജാസിനോട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അജാസ് യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്നുള്ള കാര്യം ഉറപ്പു നൽകുകയും ഇതേപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ച് കണ്ടെത്താം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് എതിര് തന്നെയാണ്. സുവർണയെ നേരിട്ട് ഒന്ന് കാണുക തന്നെ വേണം. അവളുടെ ഈ ചതി ശരിയായില്ല, നേർക്കുനേർ നിന്നു വേണം ഏറ്റുമുട്ടാൻ എന്ന് എനിക്ക് അവളോട് പറയാനുണ്ട്. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള മറയുദ്ധം ഒരിക്കലും ശരിയല്ല. അത് എന്ത് കാര്യമാണ് ഉണ്ടാക്കുന്നത്? എന്തായാലും ഇറങ്ങി പുറപ്പെട്ടു. ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അജാസ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകൂ എന്ന നിർദ്ദേശിച്ചതിനെ തുടർന്ന് അജാസും പുതിയ പ്ലാനുകളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് ഗോവിന്ദ് എത്തുമ്പോഴാണ് എന്താണ് ഗീതു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു വിളിച്ചത് എന്ന് ചോദിക്കുന്ന ഗോവിന്ദിനോട് ഗോവിന്ദ് ഒരു അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഗീതു അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദ് വളരെയധികം സന്തോഷിക്കുന്നു. ഒരിക്കലും ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു ന്യൂസ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിനെ കെട്ടിപ്പിടിക്കുകയാണ് ഗോവിന്ദ്. ഇതോടെ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി എന്നും ഹോസ്പിറ്റലിൽ വെച്ച് ചെക്കപ്പ് നടത്തിയതിനെ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം അറിയാൻ സാധിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി യാതൊരു വിധത്തിലുമുള്ള ജോലിയും നീ ചെയ്യേണ്ട, എല്ലാ കാര്യവും നോക്കാൻ കൂടെ ഞാനുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പു നൽകുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം മുന്നിലേക്ക് കൊണ്ടുപോകാനെന്ന് അറിയിച്ചിരിക്കുകയാണ്. വീട്ടിലുള്ള മറ്റുള്ളവരോടും ഇതേ തുടർന്ന് ഈ കാര്യം വ്യക്തമാക്കാൻ ഗോവിന്ദ് തയ്യാറായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് രാധികാമ്മയോടും അതുപോലെ തന്നെ വരുണിനോടും ഈ കാര്യം പറയുന്നതിനായി ഗോവിന്ദ് തയ്യാറാകുന്നത്. ഗീതു പ്രഗ്നന്റാണ്, അതുകൊണ്ട് തന്നെ ഗീതുവിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം എന്ന് വ്യക്തമാക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവരെ. ഇതോടെ സന്തോഷം അഭിനയിക്കുന്ന അവർ അവിടെ നിന്ന് മാറുകയും ഇതേ തുടർന്ന് ഇനി ഗോവിന്ദേട്ടൻ്റെ സ്വത്തുക്കളിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടുമെന്ന് കരുതേണ്ട എന്ന വരുൺ വ്യക്തമാക്കുകയാണ്. എല്ലാം ആ കുഞ്ഞിന് തന്നെ, നമുക്ക് ഒരു രൂപ പോലും കിട്ടുകയില്ല, അമ്മയുടെ എല്ലാ പ്രതീക്ഷകളും ഇവിടെ അവസാനിച്ചല്ലോ എന്ന് വരുൺ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിന്നു പോവുകയാണ് രാധികാമ്മ. Do like, share and subscribe.